കൊയിലാണ്ടി ശ്രീ പറേ ച്ചാൽ ദേവി ക്ഷേത്ര ഉത്സവത്തിന് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ തുടക്കമായി. ഇതോടനുബന്ധിച്ച് ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ജീവകാരുണ്യ പ്രവർത്തകൻ ബാലൻ അമ്പാടി നിർവഹിച്ചു.
കൊയിലാണ്ടിയിലെ പ്രശസ്തമായ പാറേച്ചാൽ ദേവി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് ഈ മാസം അഞ്ച് വരെ പ്രത്യേക പൂജകളും വിവിധ പരിപാടികളും അരങ്ങേറുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് ഈ വർഷം ഉത്സവം നടത്തുന്നത്. ഈ ഉത്സവം അതിഗംഭീരമായിട്ട് കൊണ്ടാടുന്നതാണ്. ഈ നാട്ടിലുള്ള എല്ലാവരുടെയും, അതായത് മതമോ ജാതിയോ അങ്ങനെയൊന്നുമില്ലാതെ എല്ലാവരും അടങ്ങിയിട്ടുള്ള ഒരു ആഘോഷ കമ്മിറ്റിയാണ് ഈ ഉത്സവം മുഴുവൻ നടത്തുന്നത്. ഞങ്ങൾ തറവാട്ടിലെ അംഗങ്ങൾ മറ്റു ചടങ്ങുകളാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ആഘോഷ പരിപാടി മുഴുവൻ ജനങ്ങൾ തന്നെയാണ് നടത്തുന്നത്. ഇത് വളരെ വമ്പിച്ച വിജയമായി തീരാറുണ്ട്. ഇത്തവണയും വമ്പിച്ച വിജയമാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാര പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. ക്ഷേത്ര വടക്കിനിപ്പുരയാണ് പുനരുദ്ധരിക്കുന്നത്. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ബാലൻ അമ്പാടി ഉദ്ഘാടനം നിർവഹിച്ചു.
കാലഘട്ടത്തിന്റെ യൂത്ത് അവരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, യൂത്തിനെക്കാട്ടും കുറച്ചുകൂടി പ്രായം ചെന്ന ആൾക്കാർ കൂടിയുണ്ട്. എന്നിരുന്നാലും അത് വളരെയധികം സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം.
തുടർന്ന് പാറേച്ചാൽ കലാക്ഷേത്ര വാദ്യ കലാകാരന്മാരുടെ ചെണ്ടമേള സമർപ്പണവും തിരുവാതിരക്കളിയും അരങ്ങേറി. ആഘോഷങ്ങളുടെ ഭാഗമായി നൃത്തസന്ധ്യ, സുധീഷ് ചാലക്കുടി നയിക്കുന്ന മെഗാ ഗാനമേള, സമൂഹ സദ്യ, താലപ്പൊലി പാണ്ടിമേളം തുടങ്ങിയവയും ഉണ്ടാകും. ഫെബ്രുവരി അഞ്ചിന് ഗുരുതി തർപ്പണത്തോടുകൂടി മഹോത്സവത്തിന് സമാപനമാകും. A C V news, Kozhikode.